ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഖർ മനുഷ്യനെ നശിപ്പിക്കുന്ന രൂപത്തിലുള്ള ഫഖറല്ല, ഒരു മീഡിയം. അത് വല്ലാത്ത ഖൈറാണ് ആഖിറത്തിൽ. കേൾക്കി, ഒരു പുണ്യവചനത്തിലുണ്ട്, യുഅ്താ ബിൽ അബ്ദിൽ ഫഖീരി യൗമൽ ഖിയാമ, ഒരു സാധുവായ മനുഷ്യനെ നാളെ മഹ്ശറയിൽ കൊണ്ടുവരപ്പെടും അന്ത്യനാളിൽ. അങ്ങനെ ഈ മനുഷ്യൻ അള്ളാഹുവിനോട് എതിരു പറയും, അള്ളാഹുവേ, എന്തിനാ എന്നെ അങ്ങനെ സാധുവാക്കിയത്, ഞാൻ വളരെ കഷ്ടപ്പെട്ടല്ലോ. അപ്പം അള്ള പറയും, വഇസ്സത്തി വജലാലി, എൻ്റെ അടിമേ, ഞാൻ എന്നെ ഇടങ്ങേറാക്കിയത് ലി ഹവാനിക അലയ്യ മാ സവൈതു ദുന്യാ അൻക ലി ഹവാനിക അലയ്യ, ഞാൻ നിന്നെ തൊട്ടേ ദുനിയാവിനെ ചുരുട്ടിയിട്ടില്ല, ദുനിയാവിനെ നീക്കിക്കളഞ്ഞിട്ടില്ല. അത് നീ എൻ്റെ മേലൊരു മോശപ്പെട്ടയാളായത് കൊണ്ടല്ല, നിന്ദ്യനായത് കൊണ്ടല്ല, പക്ഷേ നിനക്കു ഞാൻ ആഖിറത്തിൽ പലതും തയ്യാർ ചെയ്തിട്ടുണ്ട്. അത് കിട്ടണോ ദുനിയാവിൽ ക്ഷമിക്കുന്നവനാവണം. വലാകില്ലിമാ അഅദത്തു ലക മിനൽ കറാമത്തി വൽ ഫളീല, ആഖിറത്തിൽ ധാരാളം ഫളീലത്തും കറാമത്തും എനിക്ക് ഞാൻ തയ്യാറാക്കി വെച്ചിരുന്നു. അപ്പോൾ ദുനിയാവിൽ ധാരാളം സമ്പത്ത് തന്നാലോ ജൈമ കൂടും. മാഷാ അല്ലാഹ്. എന്നിട്ട് അള്ള ഇയാളോട് പറയേ, ഞാൻ എനിക്കൊരു പണിതരാം. ഉഖ്റുജ് ഇലാ ഹാദിഹി സുഫൂഫ്, സുഫു സുഫുകളായി മഹ്ശറയിൽ ജനങ്ങൾ നിൽക്കുന്നു, നീ അങ്ങോട്ട് ചെല്ല്. വല്ലുർ ഇലാ മൻ അത്അമക ഔ കസാക വഅറാദ ബിദാലിക വജ്ഹി, എൻ്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി, എന്നെ കിട്ടാൻ വേണ്ടി നിനക്കാരെല്ലാം ഭക്ഷണം നൽകി, വസ്ത്രം നൽകി, ഓലൊക്കെ ഒന്ന് പോയി നോക്കി വാ. അവരെ കണ്ട് ഫഹുദ് ബിയദിഹി, ഓലെ കൈ പിടിച്ചോ, ഫഹുവ ലക്, അവൻ നിനക്കാണ്, ഇജ്ജ് സ്വർഗത്ത് കൊണ്ടുപോയി. ഏതാ സമയം അറിയോ? വന്നാസു യൗമൈദിൻ ഖദ് അൽജമഹുമുൽ അർഖ്, വിയർപ്പ് കടിഞ്ഞാനിട്ട സമയ, വിയർപ്പിൻ്റെ കയങ്ങളിൽ മുങ്ങിത്താവുന്ന സമയ. ആ സമയത്താണ് ഈ സാധുവായ മനുഷ്യൻ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നത്. അങ്ങനെ ഫയതഖല്ലലു സുഫൂഫ, സ്വഫുകളെ ഇടയിൽ ഇടകളിലേക്ക് കയറുന്നു. വയന്നുറു മൻ ഫഅല ബിഹി ദാലിക ഫിദ്ദുന്യാ, ദുനിയാവിൽ ഇവൻ ഇങ്ങനെയും ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുത്ത ആളുകളെ അവൻ അന്വേഷിക്കുന്നു, നോക്കുന്നു, അങ്ങനെ കാണുന്നു. ഫയഖുദു ബിയദിഹി, അവരെ കൈപ്പിടിക്കുന്നു. വയദ്ഖിലുഹുൽ ജന്ന, അങ്ങനെ സ്വർഗത്ത് കൊണ്ടുപോകും. മാഷാ അല്ലാഹ്. അപ്പം നല്ല സ്വാദിക്കീങ്ങളായ നല്ല ക്ഷമയുള്ള കൂലിയെ ആഗ്രഹിക്കുന്ന സാധുക്കൾക്ക് അന്നം നൽകിയാൽ, വസ്ത്രം നൽകിയാൽ, ഉപകാരങ്ങൾ ചെയ്താൽ നാളെ ആഖിറത്തിൽ ഓല ഹൈ പവർ കൊണ്ട് നമ്മൾ രക്ഷപ്പെടും. മാഷാ അല്ലാഹ്. മറ്റൊരു ഹദീസിൽ ഇങ്ങനെയുള്ളത്, ഫൻളുർ ഇലാമൻ അത്അമക ഔ സഖാക ഔ കസാക എന്നുള്ളത്. അപ്പോൾ ക്ഷമയോടുകൂടെ ക്ഷമിച്ച് പൊറുതികേട് കാണിക്കാത്ത സാധുക്കൾക്ക് വല്ലാത്ത സ്ഥാനാണ് ആഖിറത്തിൽ. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് അള്ളാഹ് വഹി അറിയിച്ചു, മൂസാ നബിയേ, ഇന്ന മിൻ ഇബാദി മൻ ലൗ സഅലനിൽ ജന്നത്ത് ബിഹദാഫീരിഹാ, എൻ്റെ അടിമകളിൽ ചിലരുണ്ട്, അവർ എന്നോട് സ്വർഗം മൊത്തം ചോദിക്കുകയാണെങ്കിലും ല അഅ്തൈതുഹു, ഞാൻ അവന് സ്വർഗം മൊത്തം കൊടുക്കും. എന്നാലോ ദുനിയാവിൽ നിന്നൊരിത്തിരി ചോദിക്കുകയാണെങ്കിലോ ലം ഉഴ്ത്തിഹി, ഞാൻ കൊടുക്കില്ല. ഒരു ചാട്ടവാറിൻ്റെ കതിർ ദുനിയാവെന്ന് ചോദിച്ചാൽ ഞാൻ കൊടുക്കൂല. അതെന്താ? വലൈസ ദാലിക മിൻ ഹവാനില്ലഹു അലയ്യ, ഏയ് ഓ മോശമായിട്ടല്ലത്, എനിക്കോ അവനോട് ഇഷ്ടക്കേടോ എൻ്റെ അടുക്ക നിന്നിനായിട്ടോ അല്ല. പിന്നെന്താ? വലാകിന്നി ഉരീദു അൻ അദ്ദഖിറ ലഹു ഫിൽ ആഖിറതി മിൻ കറാമത്തി, ഞാൻ അവന് ആഖിറത്തിലേക്ക് സൂക്ഷിച്ചു വെക്കുകയാണ്. മാഷാ അല്ലാഹ്. വ അഹ്മീഹി മിനദ്ദുന്യാ കമാ യഹ്മി റാഇ വനമഹു മിൻ മറാഇ ദിഅ്ബ്. ഏയ് ഞാൻ ഓനെ ദുന്യാവിനെ തൊട്ട് സംരക്ഷിക്കുകയാണ്, ദുന്യാവ് കൊടുക്കാതെ കൊടുക്കപ്പോൾ രോഗികൾക്ക് ചില ഭക്ഷണം നമ്മൾ കൊടുക്കൂലല്ലോ, ഓലക്ക് ഇഷ്ടമുണ്ടെങ്കിലും കൊടുക്കൂല. എന്താ? ഓലൊന്ന് ഉഷാറാൻ വേണ്ടി, രോഗം മാറാൻ വേണ്ടി. അതേപോലെ ഒരു ആട്ടിടയൻ ചെന്നായി കൂട്ടങ്ങളെ തൊട്ട് തൻ്റെ ആടിൻ പറ്റത്തിനെ കാക്കും പോലെ ഞാൻ ഇവനെയും ദുനിയാവിനെ തൊട്ട് കാക്കുകയാണ്. അപ്പോൾ നമുക്ക് ദുനിയാവ് കമ്മിയാവുമ്പോൾ നമ്മൾ നുളോളിച്ചണ്ട, കരയണ്ട. ഒരു പക്ഷേ അള്ളാഹു നമ്മളെ കാക്കുകയായിരിക്കും. ആഖിറത്തിൽ ഉന്നതമായ സ്ഥാനം നൽകാൻ വേണ്ടി ഇവിടെ ഒന്നും തരാതിരിക്കാനായിരിക്കും. മാഷാ അള്ളാഹ്. അള്ളാഹു തആല നല്ല ക്ഷമയും ഒക്കെ തരട്ടെ, എന്നാലാ കൂലി കിട്ടുള്ളൂ.